Perinthalmanna സ്വദേശിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ സിനിമ ജൂൺ 14-ാം തീയതി ഇറങ്ങാൻ പോവാണ്. അദ്ദേഹം അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് ആ പടത്തിൽ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആരാണിതെന്നുള്ളത് അല്ലേ? തിരുക്കാട് സ്വദേശിയായിട്ടുള്ള വിഷ്ണുദാസ് ആണ് നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് പുതിയ സിനിമയുടെ വിശേഷങ്ങൾ, ഈ ഒരു ജേണി എന്ന് പറയും?
എൻ്റെ ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് ഫഹദ് ഫാസിൽ നായകനായ മാലിക്കിലൂടെയാണ്. ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ് എൻ്റെ ഫസ്റ്റ് സിനിമയിൽ ഞാൻ മുഖം കാണിച്ചു വരുന്നത്. പിന്നീട് ആകാശത്തിന് താഴെ എന്ന ലിജി ഷേട്ടൻ്റെ സിനിമ സംവിധാനം സിനിമയിൽ ചെറിയ മുഖം വേഷം ചെയ്തു. അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ സംവിധായകൻ കെ ഷമീർക്കയുടെ ആദ്യത്തെ പടം ഒരു ജാതി മനുഷ്യൻ എന്ന സിനിമയിലും ചെറിയ വേഷം ചെയ്തിട്ടാണ് ഷമീർക്ക എന്നെ രണ്ടാമത്തെ ഷമീർക്കയുടെ സിനിമയിലേക്ക് അസിസ്റ്റ് ചെയ്യാൻ വിളിക്കുന്നത്. ആ സിനിമയിൽ സത്യത്തിൽ അസിസ്റ്റ് ചെയ്യുന്നതോട് കൂടെ തന്നെ അതിൽ നല്ലൊരു വേഷവും ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലേറെ സന്തോഷം എന്ന് പറയുന്നത് വെച്ചാൽ അതിൽ മാസ് ഡയറക്ടർ അജയേട്ടൻ, അതുപോലെ തന്നെ തിരക്കഥാകൃത്ത് നിഷാദ് ക, അവരെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് നല്ല പുതുമുഖങ്ങൾ, നല്ല കഴിവുള്ള പുതുമുഖങ്ങൾ അവരെ പരിചയപ്പെടാൻ പറ്റി, അവരെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. അതൊക്കെ വലിയൊരു സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം കേരളത്തിൽ ഒരു തല മുതൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഓഡീഷനുകൾ പങ്കെടുത്ത് പങ്കെടുത്ത് പങ്കെടുത്താണ് അവസരങ്ങൾ കിട്ടുന്നത്. പക്ഷെ അതിലൊക്കെ പറ്റിക്കപ്പെടുകയും അവസരങ്ങൾ കിട്ടാതെ പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പലപ്പോഴും പല സമയത്ത് കളിയാക്കപ്പെടുകയൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും അനുഭവപ്പെടുന്നൊരു സംഗതിയാണ് ഈ കളിയാക്കപ്പെടുന്ന നടൻ എന്ന രീതിയിലേക്കുള്ള കളിയാക്കൽ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ നിന്നൊക്കെ ആ രീതിയിലേക്കുള്ളതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ സിനിമ ഇറങ്ങുമ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റമുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. കാരണം ഒരു മുഴുനീള വേഷം എനിക്കതിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ഏറെ കടപ്പെട്ടിട്ടുള്ളത് എൻ്റെ ഡയറക്ടറോടാണ്. അദ്ദേഹമാണ് എന്നെ വിളിക്കുകയും കൂടെ നിർത്തുകയും നല്ല വേഷങ്ങൾ തരികയും ചെയ്തിട്ടുള്ളത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഷമീർക്കയോട് ഒരുപാട് സന്തോഷമുണ്ട്. ജൂൺ 14-ാം തീയതിയാണ്, ഈ മാസം ജൂൺ 14-ാം തീയതിയാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. അപ്പോൾ സിനിമ ഫാമിലി എൻ്റർടൈനറാണ്. പുതുമുഖങ്ങളായതുകൊണ്ട് തന്നെ ആരും കാണാതിരിക്കരുത്, എല്ലാവരും കാണണം. ഫാമിലിയായിട്ട് കാണാൻ പറ്റിയൊരു സിനിമ തന്നെയാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ കാണണം. കാരണം പെൺകുട്ടികൾ സമൂഹത്തിൽ പ്രതികരിക്കേണ്ട കാര്യങ്ങൾ അതിൽ കൃത്യമായി പറയുകയും അതിനെ നമ്മളെങ്ങനെ ഫൈറ്റ് ചെയ്ത് നിർത്തണം ആ രീതിയിലേക്കൊക്കെ ആ സിനിമ കൊണ്ടുപോകും. ആ പെൺകുട്ടി ശരിക്കും ഒരു മാർഷൽ ആർട്സ് പഠിക്കുന്നൊരു പെൺകുട്ടിയാണ്. അത് നമ്മൾ പിന്നെ പൊതുസമൂഹത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ ആ പെൺകുട്ടി എങ്ങനെ തരണം ചെയ്യുന്നു, അതിനെങ്ങനെ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നു എന്നുള്ളതൊക്കെ ആ സിനിമയിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെടും തന്നെയാണ് വിചാരിക്കുന്നത്.
ഇപ്പം എന്തായാലും ഓൾ the best. നല്ലൊരു സിനിമ തന്നെ ആവട്ടെ. ആ ഒരു ജൂൺ 14 എന്ന് പറയുമ്പോൾ നമ്മൾ പെരിന്തൽമണ്ണക്കാരുടെ എല്ലാവരുടെയും സന്തോഷം കൂടിയാണ്. ഇത്തരത്തിൽ സിനിമാ മോഹം നടക്കുന്ന ഒരുപാട് പേരുടെ പ്രതീക്ഷകളാണ് ഇതിലൂടെ പൂവണിയാൻ പോകുന്നത്. ഏതായാലും എല്ലാവിധ ആശംസകളും നേരുന്നു.